അസ്സലാമു അലൈക്കും ചങ്ങായിമാരെ, ഞാൻ നിങ്ങളെ സ്വന്തം പോകും. അപ്പം ഇന്ന് ക്യാമ്പിൻ്റെ രണ്ടാം ദിവസമാണ്. അപ്പം ഇന്നലെ രാത്രിത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇന്ന് രാവിലെ എന്തൊക്കെയോ ഇനി പരിപാടി വരാണ്ട് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഇന്നത്തെ രണ്ടാം ദിവസം ഇവിടെ ആരംഭിക്കുകയാണ് ക്യാമ്പിൻ്റെ. രാവിലെ കുറച്ച് എക്സസൈസും കാര്യങ്ങളും അങ്ങനത്തൊക്കെ ചെയ്യിപ്പിച്ചു. ആ ടൈമിലൊന്നും ഫോൺ കയ്യിലില്ലായിരുന്നു. ഭയങ്കര ഫോണിൻ്റെ ഭയങ്കര സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്, എന്താ എനിക്ക് മനസ്സിലായില്ല. അപ്പം നമ്മളാണ് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഫോൺ ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ നോക്കാം. ഇന്ന് പരിപാടിക്ക് ട്രഡീഷണൽ ഡേ ആയിട്ടുള്ള ഡ്രസ്സായിട്ടുണ്ട്. ഏതല്ലേ ഓരോരുത്തർ മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട്. അവിടെ വേറെ ഏതൊരു ഗുമുണ്ട്. ചിലവർ പാൻറ് സംഗതി ഇട്ടിട്ടുണ്ട്, മുണ്ടെടുത്തോലുണ്ട്. നമ്മളെ മുണ്ടെടുത്തിട്ടോ അമ്രാസ് കൊണ്ടുപോയി, ഒന്നും പറയാനില്ല. പഴച്ചമ്പരാനെ ഈ വെയിലത്ത് അവിടെ പോയിരിക്കണം എന്നാ പറയണത്. ഓ, ചുട്ടുപൊള്ളണ വെയിലത്ത് നമ്മളാ സ്റ്റേജിന് കീഴിൽ ഒരു ചെറിയൊരു ഇത് കെട്ടിയിട്ടുണ്ട്. നമ്മളവിടെ പോയിരിക്കണം. സ്റ്റേജുമേ ഇനോഗുറേഷൻ നടക്കാൻ പോകാന്നുള്ളൂ. ചൂടത്ത് വാ, നല്ല സുഖം ഉണ്ടാവും പൊരിയാൻ നമുക്കിരുന്നിട്ട്.
വീഡിയോ വീഡിയോ ആ ചിരിച്ചോ ചിരിച്ചോ.
എല്ലാവർക്കും കിട്ടുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല.
ആ ഇല്ല, എന്നാലും കിട്ടിയെങ്കിൽ കിട്ടി ചിലപ്പോ, അതത്രേ ഉള്ളൂ.
കിട്ടിയാ കിട്ടി.
പക്ഷെ ഈ പട്ടി കോസ്റ്റ്യൂം ഇട്ടിട്ട് വന്ന ആളുണ്ടല്ലേ ഇവിടെ.
ഫോട്ടോ അല്ല, വീഡിയോ
വീഡിയോ ആണ്.
ആ അന്നാ എന്തോ ഇതെന്തീ സാധനം എന്ത് പറഞ്ഞേ?
ഹായ് ഗായ്സ്, നമസ്കാരം.
എന്തത്
നമസ്കാരം.
സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് കേട്ട് കുത്തിർക്കുന്ന എനിക്ക് മനസ്സിലാവുണ്ടാവോ? ഏതാണ് ചെറിയ ഒന്നും മനസ്സിലാവണില്ല. എന്നാലും എല്ലാവരും എന്തൊക്കെയോ കേട്ട് കുത്തിർക്കുന്നുണ്ട്. കാര്യം കന്നഡയാണ് പറയണത്, പക്ഷെ ആർക്കൊന്നും മനസ്സിലാവണില്ല. അത്ര മനസ്സിലാവണ്ട. ഇങ്ങനെ ഇരിക്കുന്ന ഓരോരുത്തർ. ഇത് ഇതാ അതിഥീൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന എല്ലാവരും കൂടി അറേഞ്ച് ചെയ്യണം, എന്നാലേ നല്ലതൊക്കെ കിട്ടുമല്ലോ എല്ലാവരും. പണി ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഓടേണ്ടത് അവിടെ ഉള്ളത് ആൻഡ് കൊണ്ടേത്ത് ഇവിടെ ഇടുക. പാമ്പ് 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 എവിടെ പാമ്പ് പാമ്പടെ? ആ എടാ, കടി കിട്ടിയാ ചെറുത് വലുതൊന്നുമില്ല കേട്ടോ. എടാ കയ്യുമ്പോ നോക്കാൻ നോക്കട്ടോ.
അയ്യോ ഗൈസ്, പാമ്പിനെ കണ്ടു, പാമ്പിനെ കണ്ടു, പാമ്പിനെ കണ്ടു, പാമ്പിനെ കണ്ടു.
അതാണ് വേണ്ടട്ടോ, കൈമൊന്നും പിടിക്കല്ലേ. പോട്ടെ പോട്ടെ പോട്ടെ. മൂപ്പരെടുക്കാൻ മൂപ്പർക്കൊരു വിഷമം. അപ്പോൾ നമ്മൾ വ്ളോഗ് കയറ്റി കൊടുത്തിട്ടുണ്ട് ആൾക്കാരെ. എൻ്റെ ടീം അവിടെ പണിയെടുക്കുന്നുണ്ട്, ഞാൻ പോയി പണിയെടുക്കട്ടെ. ഓ, ഞാൻ ഇപ്പോൾ ഒറ്റക്ക് പണിയെടുക്കുന്നു.
ഞങ്ങൾ ടീമിലെ പിള്ളേരെന്ന് പറഞ്ഞാൽ കട്ട സപ്പോർട്ടാണ്.
അതെ,
കണ്ട ഞങ്ങളുടെ ടീമിലെ എല്ലാവരും പണിയെടുത്തോണ്ടിരിക്കുക. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, പെർഫെക്റ്റ് ഒക്കെ. ഇതാ കാണിക്കാൻ വേണ്ടി ഒരുത്തൻ വരുന്നു.
അവിടെ തന്നെ പറിച്ചിടുന്നിട്ട്.
ആ അവിടെ പറിച്ചിട്ട് ചെയ്യും, പക്ഷെ ഫുൾ പവറാണ്.
അതെ,
എടുത്തില്ല, അതിനെടുത്തില്ല, അതിനെടുത്തിട്ട് പറഞ്ഞാൽ കൊല്ലും ഞാൻ. അത് വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ സാർ കൊത്തി കൊത്തി എൻ്റെ ഉമ്മ. ആ
ബാക്ക് സൈഡ്.
ഗൈസ്, ഇതാണ് സുഹ.
ഇന്ന കണ്ടന്റ് ആക്കി ചിരിക്കാൻ നോക്കാണെങ്കിൽ
എടാ അതിനാടെ സുഹ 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 അവിടെ പുല്ലതാ, അതാ അതെല്ലാം പറിക്കാ പുല്ലല്ലോ. ആ ചെടി ക്ലീൻ ആക്കിയിട്ട് തടവിട്ട് കൊടുത്താൽ.
സുഹ ക്യൂട്ട്നെസ്.
കാണി കാണി കാണി. കൈക്കോ ഞാൻ എടുക്കാൻ പറയണ്ട, ഞാൻ ഡയലോഗ് ഇട്ടോണ്ട് നീ എടുത്തോ.
ആ പറ.
കൈക്കോട്ട് പിടിച്ചിട്ടുണ്ട്, പക്ഷെ ഒരു പണി ആ സാധനം എടുത്തിട്ടില്ല. ഒരു ചളി ചളിയില്ല, താഴെ പരത്തിട്ടാക്കി ചളി അത് അല്ലേ?
ചളി കണ്ടോ നീ? ഞാനത് ശ്രദ്ധിതോ?
അല്ലേ ആണോ?
ഞാനാ ശ്രദ്ധിതോ?
ഞാൻ അത് കാണിച്ചു കൊടുത്തിട്ട് അത് കാണിച്ചു കൊടുത്താ, അത് പൊളിച്ചത് ആര് കാണിച്ചു കൊടുത്താ? എടാ ഫുൾ കാണിച്ചു കൊടുത്താ ആര് പൊളിച്ചതെന്ന്? അതാ ഒറ്റക്ക് പൊളിച്ചേ, ഒറ്റക്ക്. അതാ വ്ളോഗിലൊന്നുമില്ല.
നമ്മൾ പള്ളിക്ക് പോകുന്ന ഓട്ടോ വിളിച്ചിട്ട് 80 റുപ്യ പറഞ്ഞിട്ടുണ്ട്. മുറിച്ചോ?
ഇപ്പം വീഴു.
ഇല്ല, ഇല്ലല്ലോ.
ഏ
ബ്രെഡില്ലേ? അടുത്ത കട കയറി പപ്സ് കഴിക്കുന്ന. ആ കടിയടാ. ആ
അങ്ങനെ ഇപ്പോ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് NSSന്റെ എന്ത് ബീച്ച് വിസിറ്റ് ആണ്.
നമ്മള് ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്,
എങ്ങനെ ഉണ്ടാവും അറിയില്ല, ബീച്ച് നമ്മൾ കണ്ടില്ല.
നമ്മളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കട്ടെ.
ചിത്രപുരം ഫിഷസ് ഏതോ കോളേജ് എന്താ സ്ഥലത്താണ് നമ്മളുള്ളത്.
ആ
പക്ഷെ അവിടുത്തെ ബീച്ച് അടിപൊളി എന്നാണ് കേട്ടത്. ഇതല്ല ലൈൻ കുഴപ്പാക്കി കൊണ്ട് ആ മോനെ ജിത്തേഷ് കുഴപ്പാക്കി കൊണ്ട് അമ്മ വിട്ട് ഓടിക്കോ.
ആ വാ വാ വാ. ഇപ്പൊ ചങ്ങന്മാരെ നമ്മള്
അപ്പൊ ഇതാ ചങ്ങ വരെ നമ്മ ഇതാ ബീച്ചിലെത്തിയിട്ടുണ്ട്.
അങ്ങല്ല.
യെസ്.
ഇതാ തിരിച്ചു കാണിച്ചോട്ടെ, നമ്മളെ പിള്ളേരും ഉണ്ട്, നമ്മളെ പിള്ളേരും ഉണ്ട്.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ എന്റെ പ്രശ്നം?
എടാ ഓന് വ്ളോഗ് ചെയ്യുന്നതാടാ.
തായോ? ഓക്കെ, മനസ്സിലായി ഗായ്സ്.
ആ പൊട്ട ഓന്റെ വ്ളോഗാണ്.
ഞങ്ങളിപ്പോ ബീച്ചിൽ പോവാണ് ഗായ്സ്.
അത് മതാർക്ക് വിടുക, അല്ലെങ്കിൽ ഇത് കിട്ടൂല കാര്യം.
ഏ പൊട്ട, അത് ഓന്റെ വ്ളോഗ് ഓനാന്ന് എടുക്കണ്ട, ഓന്റെ കണ്ടന്റ്
അങ്ങനൊക്കെ ഉണ്ടായി.
അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല, നമുക്ക് ആർക്കും അങ്ങനെ എടുക്കാം.
അങ്ങനെ ഉണ്ടാ. എന്നാ ഓക്കെ.
ഓക്കെ, ഇപ്പൊ ഇതാ ബീച്ചിലെത്തിയിട്ട് ഇതാ ഇവിടെയും ക്യൂ ഇത് പാലിക്കണം പറയും, ലൈൻ പാലിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളതിനെ ക്യാമറമാനായതുകൊണ്ട് കാര്യം നോക്കണ്ട, വല്ലാതൊന്നും നമ്മളെല്ലായിടത്തും ഉണ്ടാവും. ഇതാണ് നമ്മളൊരു സ്ഥാനം എവിടെയാണ് കിടക്കുന്നത് സത്യം പറഞ്ഞാൽ. കളിടാ കളിടാ കളി കണ്ടോ? പുതിയ 5 വശം സൈഡിലേക്ക് 5 വശം മറ്റേ സൈഡിലേക്ക് തിരിയാ, എന്നിട്ട് ഓടുക. അതാണ് മറ്റേ രസം. അവിടുന്ന് ഇങ്ങനെ ഓടി വരണം. ഒരു കുഞ്ഞിനോട് നോക്കാം, അതാണ് ഇവിടെ കിടന്നിട്ട് വട്ടം കറങ്ങുക, 5 വശം ഒരു സ്ഥലത്തേക്ക്, 5 വശം മറ്റേ സ്ഥലത്തേക്ക് തിരിയാ, എന്നിട്ട് തിരിച്ചു ഓടുക. നല്ല രസമാ.
ആർദ്ര ഓടടാ, ഓടെ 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 ഓടെ. ജിയോ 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 ജിയോ. ആ, പഞ്ചാടിക്കടാ. ആ, ഓടടാ ഓടടാ.
നമ്മളെ സംഭവം എന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ സുന്ദരി.
സുന്ദരി.
നീ എന്ത് പറയുന്നത്? ഫുഫു.
ഞങ്ങളെ സുന്ദരി.
പക്ഷെ ഓന്റെ പേരെന്തെന്ന് അള്ളാണ് എനിക്ക് സത്യം ഞങ്ങൾക്കറിയില്ല. പക്ഷെ നമ്മളെ പേരിൽ ഓ ഫൂഫുവാ. എന്റെ ഫൂഫു എഴുതി.
ആയിക്കോട്ടെ,
എന്ത് പറയുക, എനിക്ക് താല്പര്യമില്ല ഇതില്?
പ്രശ്നമില്ല.
ഇല്ലല്ലോ. അതാണ് നമ്മള് ഇന്ന് ഓനൊരു സ്റ്റാൻഡപ്പ് കോമഡി നടത്തിയിട്ട് മോനെ ഏതാ സാധനം ഇത്. എന്റെ ഭാഷ നിങ്ങൾക്ക് തിരിയുന്നുണ്ടായില്ല എനിക്കറിയില്ല. പക്ഷെ സ്റ്റാൻഡപ്പ് കോമഡി അത് സൂപ്പർ സാധനം. നീ എന്ത് പറയുന്നത്? ആ ഇങ്ങനെ ആക്ഷൻ, ആ ഈ ആക്ഷനിൽ തിരിയുന്നുണ്ട് ഫുള്ള് ബ്രേക്കപ്പിന്റെ എന്തോ ഇല ഓളിരിക്കുന്നത്. അതാണ് സീന്.
അയ്യേ,
ആ അപ്പം മുണ്ടില്ല, അപ്പം മുണ്ടില്ല, അപ്പം മുണ്ടില്ലേ,
ആ
അല്ല, എത്ര എന്തേലും പറയണോ?
അപ്പം മുണ്ടില്ലേ? ആ തൊള്ളാർന്നത് പറ.
വയറിനെ ഞാൻ സംസാരിക്കണേ.
ആ
ആ
എന്തോന്ന് പറഞ്ഞു കാര്യമായിട്ട് എന്താ പറയണോ?
എന്ത് പറഞ്ഞു നീ ഇപ്പോ? എന്തെങ്കിലും പറ. ചക്കര അത്ര കഷ്ടപ്പെട്ട്.
ഗൈസ്, ഇവിടെ എല്ലാത്തിനും പ്രശ്നമാണ്. ഈ സദീപ്.
ആ അതോ അന്റെ ക്യാപ് ഓളാണ് ഇവിടുത്തെ. ഒരു മിനിറ്റ്, ഇങ്ങോട്ട് തിരിക്കും, ഇങ്ങോട്ട് തിരിക്കും.
ഉണ്ട്
ഓളാണ് ഇവിടുത്തെ മറ്റേ കോർഡിനേറ്ററിൽ മെയിൻ ആയിട്ടുള്ള ഓള് ഒഫീഷ്യൽസ് ആയിട്ടില്ലേ? ആ ഒരു ഒഫീഷ്യൽസ്.
ആ ആ ആ ആ
ഓളെന്നെ ടീം ലീഡർ ആക്കിയിട്ട് അടുത്ത ചെങ്ങ ഓളെ ക്ലാസ്സിലാണ് ഞാൻ.
ഇവൻ
ഓൾ എൻ്റെ ക്ലാസ്സിൽ പഠിക്കും. നീ എന്നെ ടീം ലീഡർ ആക്കിനാ എന്തറിയോ? ഞാൻ തല്ലൂല്ലോ എല്ലാവരും. ഞാൻ തല്ലാനാ ഞാൻ മറ്റേ മൈക്ക് ടൈസനാ എല്ലാവരും തല്ലാൻ വേണ്ടിട്ട്.
ഗൈസ് ഞങ്ങൾ കേൾക്കണം. ഇവൻ മരിക്കാൻ കിടക്കുമ്പോ ഇവനെ രക്ഷിച്ചത് ഞാനാണ്.
അത് നീയാണ് സത്യമായിട്ടോ.
ഗ്ലൂക്കോസ് പൊടി കൊടുത്തിട്ട് അറിയോ?
ആ ഗ്ലൂക്കോസ് അത് എനിക്ക് കിട്ടിയിട്ടാ, അതറിയാം എനിക്ക്.
ഗ്ലൂക്കോസ് പൊടി.
ഞാൻ കലക്കി വെള്ള കുപ്പിയിൽ കലക്കി തന്നു.
പക്ഷെ അത് എനിക്ക് എത്തിയിട്ടാ, അത് എനിക്ക് എത്തിയിട്ടാ.
പക്ഷെ അത് ഫവാസ് കുടിച്ചു.
ഫവാസും വേറെ ഫാദിയും ആരോ കുടിച്ച്.
കുടിച്ചു.
ഇയാളെ കുറിച്ച് പറയാൻ താല്പര്യമില്ല നമുക്ക്.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
വാടാ വാടാ, ഇങ്ങോട്ടാണ് പിണിയാ പിണിയാ പിണിയാ.
പോയി പോയി.
ആ പോയിക്കോ പോയിക്കോ.
എന്നാ ഇടല്, എന്നാ ഇടല്, എന്നാ ഇടല്. ഇതാണ് തല തായും കാല് മീത്തി വെച്ചുള്ള ഡാൻസർ പക്കാട്. ഇവർ രണ്ടാളും ഡാൻസേഴ്സ് ആണ്, അത് വേറെ കാര്യം.
ഓക്കെ. ഓ, നീയും കളിക്കും?
പക്കാ ഡാൻസേഴ്സ്. എടാ, ഇവളാണ് മെയിൻ, ഇവളാണ് മെയിൻ, ഇവളാണ് മെയിൻ, ഇവളാണ്
അല്ല, ഇവള് കളിക്കുന്നുള്ള കാര്യം എനിക്കറിയില്ല.
അല്ലേ?
മെയിൻ. ഇവളും പിന്നെ ഇതാ, പിന്നെ ഇവള് മറ്റേ എന്ത് എന്ത് സാധനം?
അല്ലാണേ.
ശാലു.
അല്ല, നീ അല്ല, മറ്റേ സാധനം എന്ത്? കല കല
കളരിയ.
കലാ.
നീ എന്തോ കളരിയല്ല, നീ എന്തോ കളിക്കലില്ലേ നിന്റെ നാട്ടില്?
കളരി കളരി.
കളരി.
അല്ലടാ, ഓള് മറ്റേ ഡ്രസ്സ് സാരിയെല്ലാം ഇത് എടുത്തിട്ട്
കളരി. അതാണ് കളരി.
നൃത്തത്തിനാണ് പറയുന്നത് ബെൻ.
നൃത്തം എന്തോ ഡാൻസ് എന്തോ കളിക്കല്ലേ
ഡാൻസ് ഗൈസ്, ക്ലാസിക്കൽ
അതെ,
ആ സാധനത്തിന്റെ പേര്.
ഡാൻസാ.
ക്ലാസിക്കൽ ഡാൻസ് ആവും ഈ പറയണത്.
പക്ഷെ നിനക്ക് നിന്റെ ഈ ഒരു മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇല്ലേ, നീ എന്തോ എന്തോ പറയില്ല, എന്ത് ആ ഒരു ഡാൻസിനെ?
ചോറ് തിന്നാൻ വരുന്നോ?
ഇവ എന്താ പറയണ?
നിന്റെ
ക്ലാസിക്കൽ
ക്ലാസിക്കൽ.
ഇൻസ്റ്റാഗ്രാമില്
ലാഗാവണം കേട്ടാ, നോക്കിയേ.
ആ
ഓളെ ഇൻസ്റ്റാഗ്രാമില് ഓളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന്റെ പേരെനിക്കറിയില്ല. ഞാൻ വേറെ നാട്, ഓള് വേറെ നാട്. ഓളാ എന്തോ പേര് പറഞ്ഞു, കലാശ്രീ, കലാശ്രീയാ എന്നാ.
ഗൈസ്,
എന്ത്?
ഗൈസ്, ഇതൊക്കെ ഓർമ്മല്ലേ ഈ കുട്ടി പറയണത്.
വയ്യാത്ത കുട്ടിയാണ് ഇത് ഗൈസ്.
ആ, എന്നല്ലേ?
ചെറുതായിട്ട് ചെറുതായിട്ട് എന്തോ പ്രശ്നമുണ്ടല്ലേ?
അല്ലടാ, കാര്യമായിട്ട് ഓളെ ഇൻസ്റ്റാഗ്രാമിൽ,
യാ യാ യാ.
അല്ല, കാര്യമായിട്ട് പ്രശ്നമുണ്ട്.
ആ, നീ ഓളെ ഇൻസ്റ്റാഗ്രാം
ചെറുതായിട്ട്
പ്രശ്നം
ഒന്ന് ചെക്ക് ചെയ്താൽ മതി, നമുക്ക് മനസ്സിലാവും.
ഫൂഫു പറഞ്ഞു എന്താ പ്രശ്നം?
പിന്നെ
ഫൂഫു പറഞ്ഞ
ചെറുതായിട്ടല്ല, എന്തോ എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്.
അന്ന് ഓനെ ശരിക്കുമല്ലേ പേര് പറഞ്ഞേ?
ആ, പറ പറ.
ഫുഹാദ്, അഹമ്മദ് ഫുഹാദ്.
ഫുവാദാ.
ഈ അഹമ്മദ് എവിടെ?
ഫുവാദ, നിന്റെ പേര് ഫുവാദാ?
ഞാനാണ് പേരടിച്ചത്, എനിക്കറിയില്ലേ.
ശരിക്കും ഫുവാദാ?
ആ,
അത് ശരി.
അഹമ്മദ് ഫുഹാദ്, ഇവനറിയില്ല.
അതാണ് ഞാൻ വെച്ച ഫുഹാസ് എന്ന്. ഞാൻ അതാണ്, ഞാൻ എൻ്റെ മൈൻഡിൽ ഞങ്ങൾക്ക് പേര് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഫുഫു എന്നാ വിളിക്കുന്നത്. ഫസ്റ്റ് ഒരു ദിവസം പക്ഷെ അപ്പൊക്ക് കോൺഫിഡൻസ് ആയിട്ട് ഓൻ പറഞ്ഞു, ഓൻ ഹോസ്റ്റൽ പിള്ളേർ ഫുഫു എന്ന് വിളിക്കുന്നുണ്ട്. അതെങ്ങനെ പറ്റി? അതെന്ത് സംഭവിച്ചു?
അതെന്താ യൂട്യൂബ് ആയോണ്ട്.
പക്ഷെ ഞാൻ ഇനി യൂട്യൂബ് കണ്ടിട്ടില്ല. അപ്പോൾ അതിന് ശേഷം ഫുഫു ഫുഫു എന്ന് വിളിച്ച് കമ്പനി, അതിന് ശേഷം അതിൻ്റെ യൂട്യൂബ് കാണുന്നത്.
ആ, അതും ശരിയാട്ടോ.
അല്ലേ? അതൊരു കോയിൻസിഡൻസ് അല്ലേ?
ആ, അതും ശരി. ആ, ശരി.
ആ, അത് ശരിയാണ്. എനിക്ക് കേട്ടത് ഇപ്പൊ എത്ര മതി, ഇനിയിപ്പോ അല്ല.
പക്ഷേ പിന്നെ നമുക്ക് ഈ വീഡിയോ നോക്കുമ്പോൾ ഇത് ഭയങ്കര മെമ്മറി ആയിട്ട് തോന്നും. ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ.
ഓളിങ്ങനെ കോർഡിനേറ്ററായിട്ട് കളിക്കുന്നല്ലാണ്ട് ഓക്കൊരു പുണ്ണാക്കും അറിയില്ല. പക്ഷെ സപ്പോർട്ടറാണ് കേട്ടോ, നമ്മളെ കേരളമാണ്, കൽബാണ്, അതത്രേ ഉള്ളൂ.
പാവാണ്.
ഞാൻ ചാവാൻ അവിടെ കടന്നേരോ പാവക്ക് കുപ്പായം ഇതാക്കിയിട്ട് വീശി തന്നതും മൊത്തം തലറിഞ്ഞ് വീണേരം ഗ്ലൂക്കോസ് പൊടി തന്നതും മൊത്തം എന്നെ കാല് പൊന്തിച്ചത് എന്നിട്ട്
എന്നിട്ടും
പറച്ചില്ലേ? ആ.
നിന്നല്ല നിന്നല്ല പറഞ്ഞു. എന്നിട്ടും കേക്കാനുള്ള ചീത്തക്ക് ഞാൻ കേട്ടു.
ആരുമില്ല. ആ, എന്നിട്ട് അതന്നെ ഓഫീഷ്യൽസ്, മെയിൻ ഓഫീഷ്യൽസിൻ്റെ വക പാവൊക്കെ കിട്ടി.
അയ്യടാ.
കാരണം എന്തേ, വേറെ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമ്മളെ കൽബാണ് അല്ലേ?
ഉം, അതെ.
നമ്മളെ കൽബേ ഉള്ളൂ. ഇപ്പൊ ഇത് മറ്റേ ഭാഷ മാറില്ല ഒത്തി ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം.
എങ്ങനെ? അന്ന് വ്യത്യാസമല്ല. അല്ല.
ഒരു മിനിറ്റ്, ഒറ്റ കാര്യം പറഞ്ഞാ, ഞാൻ ഒരു കാര്യം പറയാം.
ഉം.
പപ്പായനെ ഞാൻ പറയുന്നത്, ഓൾ നീ എന്ത് പറയുന്നത്? പപ്പായനെ പറ, പപ്പായ പറ.
ധർമ്മസങ്കായ.
ഞാൻ പറയുന്നത് കപ്പക്കായി, നീ എന്ത് പറയൂ?
ഞാൻ പറയും കർമൂസ പറയും. കർമൂസ.
ആ, സെയിമാ. അപ്പൊ ഞാൻ പറയുന്നത് കപ്പക്കായ്.
ഇത് ഞാൻ കർമ്മസം, ഞാൻ ധർമ്മസങ്കായ.
ആ, കർമ്മസും കായ്, ധർമ്മസും കായ്, കപ്പക്കായ്.
ധർമ്മസനോ?
ഇനി വേറെ കൊറേ.
ധർമ്മജൻ എന്നൊക്കെ കേട്ടിക്കണ്. ധർമ്മജൻ, ധർമ്മജൻ.
ധർമ്മജന് മറ്റേ നമ്മളെ ആക്ടർ.
ആ, പിന്നെ ആ പേരൊക്കെ ഇട്ട് വെച്ചിക്കണ് ഓരോന്നിന്.
ഓ എടാ, ശരിക്കും നമ്മളെ നാട്ടില് കപ്പക്കായ അതാ കാണാത്തൊരുത്തൻ കാണിച്ചു കൊടുത്തേ. അങ്ങനല്ല, ലൈറ്റ് ഇട്ടാ കാണും.
This is the long vlog, you know.
ഇജ്ജ് എങ്ങനെ വ്ളോഗ് ഉണ്ടാക്കണ ഒന്ന് പഠിപ്പിച്ചെന്നാ.
ഇത് വ്ളോഗിംഗ് ആണ്, വ്ളോഗിംഗ്
ഇപ്പം എന്നെ പഠിപ്പിച്ചായിരുന്നോ? ഇപ്പം വ്ളോഗിലിങ്ങനെ
വ്ളോഗിങ് അല്ലേ?
ആണ്.
ഇക്കിന്റെ ഞാൻ പറഞ്ഞു
പക്ഷെ നിന്നെ കാണുന്നില്ല. നീ ആ ലൈറ്റ് എത്തുന്ന
ഗൈസ്, ഇതാണ് ഇവിടുത്തെ
നായിന്റെ പോലെ വേണ്ട.
കാര്യമില്ല, കാര്യമില്ല.
തലതെറിച്ച ചെക്കൻ,
ലൈറ്റ് കുറച്ച്
ആ
തലതെറിച്ച ചെക്കൻ.
ഇങ്ങോട്ട് ലൈറ്റ് ലൈറ്റ് ഫുഫുവിന്റെ ലോഗോ എന്ന് പറയുന്നത് എന്താണ്?
ആ ലൈറ്റ് ലൈറ്റ്. ആ, ഇപ്പൊ കാണുന്നുണ്ട്.
വ്ളോഗ്
വ്ളോഗ്.
വ്ളോഗിനെ കുത്തിയിട്ട് പറയാനുള്ള എന്താ വെച്ചാൽ എൻ്റെ വർത്താനം, എൻ്റെ സംഭാഷണം, എല്ലാ കാര്യങ്ങളും നൈസാണ്.
ഇനി
Okay,
എന്നെ കണ്ടിട്ടുണ്ടോ?
അടുത്തതായിട്ട്
the way of making of the vlog I like.
ഇല്ല, അടുത്തതായിട്ട് നമ്മ
Okay, പിന്നെ എഡിറ്റിങ്ങിന്റെ കാര്യത്തിൽ പറയണ്ട, ഉഷാറിന്റെ ഉഷാർ. ഓക്കെ, പിന്നെ ഇപ്പൊ എന്നെ പറ്റി പറയുകയാണെങ്കിൽ എന്റെ സ്വഭാവം, എന്നെ കണ്ടാൽ തന്നെ കെട്ടിപ്പിടിച്ച്
എടാ, ഇനി എനിക്ക് പറയാ ഒരു മിനിറ്റ്. അയ്യോ, ആ ഓള് പോയി,
റബ്ബ് നേരിയ.
കാര്യം കേറി കേറി അങ്ങോട്ട് പോണ്ട് കേട്ടോ.
അടുത്ത സുന്ദരി പോയി. ഒരു മിനിറ്റ്, നീ പപ്പായ എന്ത് പറയുന്നേ?
ഇത് കഴിക്കണ്ടെങ്കിൽ കഴിച്ചോ.
നീ അടുത്ത് പറയണേ എന്താണ് സാധനം. പുളിശ്ശേരി ആണെങ്കിൽ മാത്രം എനിക്ക് വേണ്ടു കേട്ടോ.
എന്ത്
നീ പപ്പായ എന്ത് പറയുന്നേ? ഓന് കാണിച്ചു കൊടുക്ക്, തിരിക്കലോ ക്യാമറ.
ഇങ്ങോട്ട് ഓമക്കായ.
ഓമക്കായ. ഇത് അടുത്തതായി, ഇത് പുതിയതായി.
ഓമക്ക
ഇപ്പൊ നാലെണ്ണായി, ഇനി വേറെ കുറെ എണ്ണം വരാണ്ട് അത്ര.
പക്ഷെ ഇവിടെ NSS ക്യാമ്പിൽ ഞങ്ങൾ എല്ലാവരും ഒന്നാണ്.
ഞങ്ങൾ ഒന്നാണ്, ഞങ്ങൾ ഒന്നാണ്, ഞങ്ങൾ രണ്ടല്ല, ഒന്നാണ് ഗൈസ്,
അത് അത്ര അത് അത്രേ ഉള്ളൂ, അത് അത്രേ ഉള്ളൂ, അത് അത്ര. ഒന്നാണ്,
ഒന്നാണ്.
ഒന്നാണ് ഗൈസ്.
ഒന്നാണ്, ഒന്നാണ്. ശരിക്കും സത്യം അല്ലേ? അങ്ങനെ ക്യാമ്പ് മതി, എണി കട്ട് ചെയ്തോ.
പുതിയ കണ്ടന്റ് ഇട്ടില്ലേ? പുതിയ കണ്ടന്റ്.
രാത്രി മൂന്നാമത്തെ ദിവസത്തെ വ്ളോഗ് അപ്പോൾ ഇവിടെ കൺക്ലൂഷൻ ആവുകയാണ് ഗൈസ്. പിന്നെ നാളെ രാവിലെ നീക്കണം. നാളെ രാവിലെ 5:30 ഇതുപോലെ സ്വാഭാവികമായിട്ടും നോർമലായിട്ടും നമ്മൾ നീക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നീക്കണം. മൂന്നാമത്തെ ദിവസം ബൈ the by നാലാമത്തെ വ്ളോഗ് കാണാം.